ഹായ്, നമുക്കിന്ന് മോനെ സെൻറ്റ് സ്റ്റീഫൻസ് സ്കൂൾ പത്തനാപുരത്ത് നിന്ന് ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ കിറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തൊക്കെയാണ് സാർമാർ നമുക്ക് തന്നേക്കുന്നത് അറിയാമല്ലോ. ആ കിറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ചിപ്സ്,
അതുപോലെ ഇത് ചിപ്സാണ്,
ശർക്കര,
ഇത് ശർക്കര വരട്ടിയാണ്,
വെളിച്ചെണ്ണ,
ഇത് വെളിച്ചെണ്ണയാണ്,
പായസം,
ഇത് പായസം മിക്സ് ഒരു പാക്കറ്റ്,
മല്ലിപ്പൊടി,
ഇത് മല്ലിപ്പൊടി,
ഇത് സാമ്പാർ പൊടി,
ഇത് സാമ്പാർ പൊടി,
തേയില,
ഇത് നമുക്കൊരു പാക്കറ്റ് തേയില,
മഞ്ഞൾപ്പൊടി,
ഇത് മഞ്ഞപ്പൊടിയുണ്ട്, ഇത് മുളക് പൊടി,
മുളക് പൊടി, പപ്പടം,
പപ്പടം ഒരു പാക്കറ്റ്, ഇത് പരിപ്പ്, തൊമരപ്പരിപ്പ്,
പയറ്, പഞ്ചസാര,
ഇത് പയറ്, ഇത് നമുക്ക് പഞ്ചസാര,
സാൾട്ട്, ഉപ്പ്,
ഇതൊരു പാക്കറ്റ് ഉപ്പ്.
പിന്നെ
അതുപോലെ ജയ റൈസിൻ്റെ നല്ല വെള്ളയരി അഞ്ച് കിലോ ഉണ്ട്.
ഇത്രയും.
അങ്ങനെ നമുക്ക് മൊത്തം പതിനഞ്ച് കൂട്ടം സാധനം കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് നല്ലൊരു കിറ്റ് പച്ചക്കറി കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഇത്ര നന്ന നമുക്കിത് വളരെ സന്തോഷം. ഇതുപോലെ നമുക്ക് നല്ലൊരു കിറ്റ് തന്ന പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് സ്കൂളിന് ഞങ്ങളുടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.